9 വർഷത്തെ പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ഭരണം കേരളത്തെ തകർത്തു എന്നാണ് സത്യം. ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. പരാതി കൊടുത്തിട്ട് കേൾക്കാൻ ആളില്ലല്ലോ. ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്താൽ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്താൽ ആരും കേൾക്കാനില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധതയ്ക്കനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള പരാതി ആളുകൾക്കുണ്ട്.
നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ അധികാരത്തിലേക്ക് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഉമ്മൻചാണ്ടി വരെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അടുത്ത ലെജിറ്റിമേറ്റ് റൈറ്റ് എന്നുള്ളത് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കാണ് എന്ന് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് തോന്നുന്നുണ്ടോ?
സിപിഎം ഒരു പുതിയ നയം സ്വീകരിക്കുകയാണ്. അവർ മാറി മാറി എപ്പോഴും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. EMSൻ്റെ കാലം മുതൽ ഒരിക്കൽ ഹിന്ദു വർഗീയതയാണെങ്കിൽ അടുത്ത തവണ സദ്ദാം ഹുസൈൻ്റെ കാര്യം പറയും.
വളരെ സ്വീപ്പിംഗ് സ്റ്റേറ്റ്മെൻ്റ് ആണത്.
മോഡി ആഗ്രഹിക്കുന്നത് പിണറായി വിജയൻ ഭരിച്ചാലേ അയക്കൊന്നുമില്ല. കോൺഗ്രസ് നേതൃത്വത്തിൽ ഗവൺമെൻറ് ഉണ്ടാവരുത്. ബംഗാളിലെ തുടർഭരണം പോലെയാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിപിഎമ്മിൻ്റെ അണികൾക്ക് പോലും ഒരു തരത്തിലുമുള്ള താല്പര്യമില്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഇവിടെ ഉള്ളതുകൊണ്ടാണ് അവരെ ശക്തിപ്പെടുന്നവരെ അവരെ ദുർബലപ്പെടുത്തുന്ന നീക്കമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വർഷത്തിന് ശേഷം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. UDFിൽ കോൺഗ്രസും ഇതിനകം തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. എനിക്കൊപ്പം ഇന്നുള്ളത് കേരളത്തിൽ കോൺഗ്രസിലെ ഒരുവിധം എല്ലാ പദവികളും വഹിച്ച ഇപ്പോൾ AICC general secretary ആയിട്ട് രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം മഹാരാഷ്ട്രയിലെ രണ്ട് തെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി മാനേജ് ചെയ്ത ആളാണ്. കേരളത്തിലെ പൊളിറ്റിക്സിൽ വളരെ കാലം നിറഞ്ഞു നിന്ന് ഇപ്പം വീണ്ടും അദ്ദേഹത്തിൻ്റെ പേര് പല രൂപങ്ങളിൽ നമ്മൾ കേട്ടു തുടങ്ങിയിരിക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചും സംസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ചും ശ്രീ രമേശ് ചെന്നിത്തലയോട് ചില ചോദ്യങ്ങൾ നമുക്കുണ്ട്. അദ്ദേഹത്തിലേക്ക്. മഹാരാഷ്ട്രയിലെ രണ്ട് തെരഞ്ഞെടുപ്പുകൾ രമേശ് ചെന്നിത്തല എന്നുള്ള AICC general secretary നേതൃത്വത്തിലാണ് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ മഹാരാഷ്ട്ര വികാസ് ആഘാദിക്ക് കഴിഞ്ഞു. സത്യത്തിൽ ഇന്നിപ്പം നരേന്ദ്രമോദി സർക്കാരിന് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് മഹാരാഷ്ട്രയിൽ ഈ മുന്നണിയുടെ വിജയമായിരുന്നു. പക്ഷേ അതേ വിജയം അസംബ്ലിയിലേക്ക് വന്നില്ല. 29 സീറ്റുകൾ രാജ്യസഭയിലുള്ള മഹാരാഷ്ട്രയിൽ നിന്ന് വലിയ നേട്ടമാണ് ഇപ്രാവശ്യം പിന്നെ NDA മുന്നണി നേടിയത്. ഇതെങ്ങനെയാണ് ഇത് വിശദീകരിക്കുക? 6 മാസത്തിനുള്ളിൽ നടന്ന കാര്യങ്ങളാണ്.
വാസ്തവത്തിൽ അത് വലിയ അത്ഭുതകരമായിരിക്കുന്നു, വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇപ്പോഴും മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവിടുത്തെ ജനങ്ങൾ പോലും അന്തം വിട്ടിരിക്കുകയാണ്. ഒരു സെലിബ്രേഷനും ഇല്ല ജനങ്ങൾക്ക്. ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്, അത്ഭുതകരമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48 സീറ്റിൽ 31 സീറ്റ് മഹാവികാസ് അഘാടി നേടി. അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 3-4 മാസം കഴിഞ്ഞ് നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 16 സീറ്റ്.
ശരത് പവാറിന് 10 സീറ്റ്, ഉദ്ധവ് താക്കറെക്ക് 20 സീറ്റ്.
സീറ്റ്, ഒരു രാജ്യസഭാ സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയായിട്ട്
എല്ലാം കൂടെ ഒരുമിച്ച് എന്നാൽ ചിലപ്പോൾ ഒന്ന് കിട്ടിയെന്ന് നിൽക്കാം. അല്ല, അത് ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അത് ആദ്യം മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനകത്ത് വലിയ കള്ളക്കളിയായിരുന്നു. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 4 സ്റ്റേറ്റ് ഒരുമിച്ചാണ് നടത്തിയത്, ഒരുമിച്ചാണ് അനൗൺസ് ചെയ്തത്. ഇവിടെ എന്ത് ചെയ്തു? ജമ്മു കാശ്മീർ, ഹരിയാനയെ ആദ്യം ചെയ്തു, ജാർഖണ്ഡും മഹാരാഷ്ട്രയും പിന്നീട് ചെയ്തു. അപ്പോൾ അവർക്ക് they got 4 months, 4 മാസം കിട്ടി അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി. നമ്മൾ കാണുന്ന ഒരു കാര്യം, ഒരു കാലത്തും ഉണ്ടാകാത്ത നിലയിൽ ഏതാണ്ട് 45 ലക്ഷം വോട്ടർമാരെ ഈ തെരഞ്ഞെടുപ്പിൽ മുമ്പ് ഈ 4 മാസത്തിനിടയിൽ എൻറോൾ ചെയ്തു.
അത് പക്ഷേ ലെജിറ്റിമേറ്റ് വോട്ടേഴ്സ് അല്ലേ?
അല്ല, ലെജിറ്റിമേറ്റ് വോട്ടേഴ്സ് അല്ല എന്നുള്ളത് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാതി കൊടുത്തിട്ട് കേൾക്കാൻ ആളില്ലല്ലോ. ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്താൽ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്താൽ ആരും കേൾക്കാനില്ല.
പക്ഷേ ഈ സ്പെസിഫിക് ആരോപണം ഞാൻ ആദ്യമായിട്ട്, അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ള പരാതിയാണ് നിങ്ങൾ കൂടുതൽ പറഞ്ഞിരുന്നത്.
അതുകൊണ്ട് ആ പരാതി കൊണ്ട്
ഇങ്ങനത്തെ ഈ വ്യാജ വോട്ട്
ഇതാണ് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 45 ലക്ഷം വോട്ടർമാരെ നോർമൽ ടൈമിൽ 9 ലക്ഷം വോട്ടർമാർക്ക് കഴിഞ്ഞ കാലത്ത് ചേർന്നിട്ടുള്ളൂ ഈ 4 മാസം കൊണ്ട്. ഇപ്പം 45 ലക്ഷം വോട്ടർമാർ, അതും മുഴുവൻ സ്ഥലത്തില്ലാത്തവർ അല്ലെങ്കിൽ വ്യാജ വോട്ടർമാർ, വ്യാജ ID ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു. പിന്നെ EVMൻ്റെ ആളുകളുടെ പരാതി,
വേറെ കാര്യം കൂടിയുണ്ട്. അവിടെ ഷിൻഡെ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അദ്ദേഹം ഇതിൻ്റെ ഇടയ്ക്ക് നടത്തിയ പോപ്പുലിസ്റ്റായിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്.
അതും ഒരു ഘടകമുണ്ട്, അതൊരു ഘടകമാണ്.
അതൊരു ഘടകമല്ലേ?
അപ്പം ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്തിയപ്പോൾ, 4 സ്റ്റേറ്റ് ഒരുമിച്ച് നടത്തിയപ്പോൾ, ഇത് രണ്ടായി നടത്തിയതിൻ്റെ ഉദ്ദേശം തന്നെ ഇവർക്കിതിനിടയിൽ പോപ്പുലിസ്റ്റിക് മെഷേഴ്സ് ആവിഷ്കരിക്കാനായിരുന്നു.
ഓക്കെ,
അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഏറ്റവും നിരുത്തരവാദപരമായ സമീപനമാണ്. നന്നായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിമാലയത്തിൽ പോയി ഇപ്പോൾ എന്താണ് തപസ്സിരിക്കുന്നത്. ഈ ചെയ്ത പാപത്തിൻ്റെ എല്ലാം പരിഹാരാർത്ഥമാണ് അദ്ദേഹം അവിടെ ഹിമാലയത്തിൽ പോയി ഈ ഭജന ഇരിക്കുന്നത്.
ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, മഹാരാഷ്ട്ര സീറ്റ് തെരഞ്ഞെടുപ്പ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പം ലോക്സഭയിലും നിയമസഭയിലും കോൺഗ്രസ് പരമാവധി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ശരത് പവാറിനെയും താക്കറെയും കൂടെ നിർത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. ഞാനത് ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചില ബോംബെയിൽ അവരുടെ അവകാശവാദങ്ങൾ അനുവദിച്ചു കൊടുത്തും
എല്ലാം അംഗീകരിച്ചു കൊടുത്തു നമ്മൾ മുന്നണിയുടെ താല്പര്യത്തിന്
മറ്റിടത്ത് കോൺഗ്രസിൻ്റെ കാര്യം. അത് കേരളത്തിൽ ഈ പിന്നെ ഇവിടുത്തെ ഈ മുന്നണി കൊണ്ടു നടന്ന ഒരു ശീലമുള്ളതിൻ്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ ഡൽഹിയിൽ കാണുന്ന ഇന്ത്യ മുന്നണിയായിട്ട് നിൽക്കുമ്പോൾ ഇപ്പം ഡൽഹിയിൽ കോൺഗ്രസ് കാണിക്കുന്ന കടുംപിടുത്തം, ഒരു നിങ്ങൾ ആം ആദ്മി പാർട്ടിയായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ശരി, പക്ഷേ അരവിന്ദ് കെജ്രിവാൾ ഒരു രാജ്യദ്രോഹിയാണ് എന്നുള്ള മട്ടിലൊക്കെയുള്ള പ്രചാരണം നടത്തുന്നത് ഈ ഒരു മുന്നണി സ്പിരിറ്റ് ഡൽഹിയിലുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. അത് കോൺഗ്രസിൻ്റെ നേതൃത്വം അത് അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, രണ്ടു കൂട്ടർക്കും അലയൻസ് വേണ്ടായിരുന്നു.
ഞാൻ അലയൻസിൻ്റെ കാര്യമല്ല, അലയൻസ് വേണ്ട, അതെ അലയൻസ് വേണ്ട എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ആം ആദ്മി പാർട്ടിക്കും വേണ്ടായിരുന്നു, കോൺഗ്രസിനും വേണ്ടായിരുന്നു. പക്ഷെ മഹാരാഷ്ട്രയിൽ ഞങ്ങൾ അലയൻസിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ പർട്ടിക്കുലറായിട്ട്,
അപ്പം നിങ്ങൾക്കറിയാം അലയൻസ് ഉണ്ടെങ്കിൽ അതിന് ഗുണമുണ്ടാകുക എന്നറിയാം, കോൺഗ്രസിനറിയാം. ഞാൻ പറയുന്നത് ഡൽഹിയിൽ അലയൻസ് വേണ്ട, ഇപ്പോൾ ആം ആദ്മി പാർട്ടി അലയൻസ് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾ പോകുന്നത് അരവിന്ദ് കെജ്രിവാൾ ഒരു രാജ്യദ്രോഹിയാണ് എന്നുള്ള മട്ടിൽ ഡൽഹി യൂണിറ്റിൻ്റെ ആളുകൾ പറയാം. അത് കോൺഗ്രസിന് രാഷ്ട്രീയ നിലപാടാണ്, കോൺഗ്രസിന് ദേശീയ നേതൃത്വ നിലപാടാണ്.
അല്ല, തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പരസ്പരം മത്സരിക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയും. ഈ രാജ്യദ്രോഹിയാണെന്ന് പറയുന്നതിനകത്തൊന്നും എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ.
അതിൻ്റെ അതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം സമാജ്വാദി പാർട്ടിയും TMCയും പിന്നെ ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ കൊടുക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അത് അങ്ങനെ ഇതിൻ്റെ അകത്തൊരു സ്പ്ലിറ്റ് ഉണ്ടാകാൻ ഡൽഹി പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്തെ ഒരു തെരഞ്ഞെടുപ്പ് കാരണം കോൺഗ്രസ് അതിന് കാരണമാക്കേണ്ടതുണ്ടോ?
കോൺഗ്രസ് എന്ന് കാരണം ആം ആദ്മി പാർട്ടി ആദ്യമേ പറഞ്ഞു കോൺഗ്രസുമായിട്ട് സഖ്യമില്ല എന്ന് ആദ്യമേ അവർ പ്രഖ്യാപിച്ചു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ലേ, ഞങ്ങൾക്ക് മത്സരിക്കേണ്ടി വരില്ലേ, ഞങ്ങൾ പ്രവർത്തകന്മാരില്ലേ, ജനങ്ങളില്ലേ, നേതാക്കളില്ലേ, ഞങ്ങൾ എന്ത് ചെയ്യണം? ആം ആദ്മി പാർട്ടി മുന്നണിക്ക് തയ്യാറായിരുന്നു, ഞങ്ങൾ തയ്യാറായിരുന്നേനെ.
പക്ഷേ അത് ഇത് എക്സ്ട്രീം ലെവലിലേക്ക് പോകുമ്പോൾ അത് BJPക്ക് ബെനിഫിറ്റ് ആവില്ലേ?
അല്ല, അത് പിന്നെ സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വരുമ്പോൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപങ്ങളൊക്കെ പറയുന്നതൊക്കെ സ്വാഭാവികമാണ്.
കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇപ്പം ഒരു വർഷം ഇതിന് ശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവാണ്. UDF മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഒരു ഭരണമാറ്റം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നത്? സർക്കാർ അതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് വീഴുമെന്നുള്ളത് കൊണ്ടാണോ? പ്രതിപക്ഷത്തിന് UDFൻ്റെ പുറത്ത് ജനങ്ങൾക്ക് കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ട്? എന്താണ് നിങ്ങളുടെ ഒരു അസസ്മെൻറ്റ്?
ഈ ഗവൺമെൻറ്റിനെതിരായ ജനവികാരം വളരെ ശക്തമാണ്.
എന്തുകൊണ്ട്?
വാസ്തവത്തിൽ CPMകാർ തന്നെ വലിയ അസംതൃപ്തരാണ്. ഇവിടെ ഈ കഴിഞ്ഞ 8 വർഷക്കാലത്ത്, 9 വർഷമാവുന്നു, 9 വർഷത്തെ പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ഭരണം കേരളത്തെ തകർത്തു എന്നാണ് സത്യം. ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല, ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമില്ല. ഇവർ കുറേ ആളുകൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്നൊഴിച്ചാൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കൊരു പ്രതീക്ഷയില്ല. ഇതുപോലെ വികസനം നടക്കാത്തൊരു കാലഘട്ടമില്ല. താഴെ തലങ്ങളിൽ ജനങ്ങൾക്കൊരാശ്വാസവുമില്ല. അപ്പം വാസ്തവത്തിൽ ബംഗാളിലെ തുടർഭരണം പോലെയാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. CPMൻ്റെ അണികൾക്ക് പോലും ഒരു തരത്തിലുമുള്ള താല്പര്യമില്ല. പഞ്ചായത്ത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ CPMൻ്റെ വൻതോതിലുള്ള വോട്ടുകളും മറിഞ്ഞു. കുറേ ഞങ്ങൾക്കും കിട്ടി, കുറേ BJPക്കും കിട്ടി. എന്തുകൊണ്ട്? നമ്മൾ കാണേണ്ട ഒരു കാര്യമാണത്.
പക്ഷേ ചേലക്കര റിസൾട്ട് കാണിക്കുന്നത് CPMൻ്റെ അടിസ്ഥാന വോട്ടുകൾ ഇപ്പോഴവിടെ നിൽപ്പുണ്ട്.
അല്ലേ? ചേലക്കര കഴിഞ്ഞ കുറേ കാലമായിട്ട് 40 വർഷമായിട്ട് ഞങ്ങൾ ജയിക്കാത്ത സീറ്റാണ്. കേരളത്തിൽ ചില സീറ്റുകളുണ്ട് ഞങ്ങൾ ജയിക്കാത്ത സീറ്റ്. 40,000 വോട്ടുണ്ടായിരുന്നിടത്തുനിന്നാണ് 12,000 കുറഞ്ഞത്.
5000 വോട്ടിനും 5000 വോട്ടിനും പിന്നെ ശ്രീ രാധാകൃഷ്ണൻ അവിടെ ലീഡ് ചെയ്തിട്ടുണ്ട്.
വോട്ടിന് 12,000. അതെ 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 അതെ.
അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വോട്ട് നമ്മൾ പിന്നെ ശരിക്കും ഒബ്ജക്റ്റീവായിട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ LDFൻ്റെ അടിസ്ഥാന വോട്ടുകളിൽ വലിയ ക്ഷീണമുണ്ട് എന്ന് നിങ്ങൾ കോൺഗ്രസ് അസസ് ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ?
അല്ല, നമ്മൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പോലും
ആ, അതെനിക്ക് മനസ്സിലായി. മലബാറിലൊക്കെ പലയിടത്തും
കെ സുധാകരൻ വൻപിച്ച മുന്നേറ്റം നടത്തി.
ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അതേ പാറ്റേൺ അസംബ്ലിയിലേക്ക് വരുമെന്ന്
അല്ല, അത് ഒരിക്കലും അങ്ങനെ കേരളത്തിൽ പ്രത്യേകിച്ചും അങ്ങനെ ഒരു ഇലക്ഷൻ്റെ പാറ്റേൺ അല്ല അടുത്ത ഇലക്ഷൻ.
ഇലക്ഷനിലേക്ക് വരുന്നു. അപ്പോൾ അത് എത്രത്തോളം റിയലിസ്റ്റിക്കാണ് ഞാൻ ചോദിക്കുന്നത്?
ഇവിടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ പൗരൻ വിലയിരുത്തുമ്പോൾ ഈ ഗവൺമെൻറ്റിന് പ്രത്യേകിച്ച് കേരളത്തിനൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ബോധ്യപ്പെടും. തന്നെയുമല്ല, ഏറ്റവും വലിയ അഴിമതി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതെല്ലാം ജനങ്ങളെ വളരെയേറെ ചിന്തിപ്പിക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങളെയും കാണുന്നതിൽ ഇപ്പോൾ ഞാൻ ഏറ്റവും അവസാനം പ്രതിപക്ഷത്തെ ഒരു സമരമുഖത്ത് അത് നിങ്ങളീ പറയുന്നത് ഞാൻ മുഖവിലയ്ക്ക് എടുക്കുകയാണ്. Ramesh Chennithala എന്നുള്ള കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവ് പറയുമ്പോൾ ഞാനത് മുഖവിലയ്ക്ക് എടുക്കും. ഇപ്പോൾ സർക്കാരിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്ന്. പക്ഷേ നിങ്ങളെ ഒരു സമരരംഗത്ത് കാണുന്നില്ല. ഇപ്പം ഞാൻ ലേറ്റസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ സർക്കാർ കൊണ്ടുവന്ന വനഭേദഗതി നിയമം, ഇത് ഒരു പത്രപ്രവർത്തകനെന്നും പൗരനെന്ന നിലയ്ക്ക് ഞാൻ നോക്കുന്നത് ഇത് അങ്ങേയറ്റം ജനവിരുദ്ധമായ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കാതെ ഒരു നിയമമായിട്ടുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഇതിനെതിരെ വലിയ തോതിൽ നമ്മുടെ ഈ വനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഏരിയയിൽ കേരളത്തിലിപ്പം വനവൽക്കരണം അതിഭീകരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
മനുഷ്യർക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ട്. നമ്മൾ പ്രതിപക്ഷത്തെ, കോൺഗ്രസിനെ കാണുന്നില്ല, പ്രതിപക്ഷത്തെ കാണുന്നില്ല, ഇതിനെതിരെ വർത്തമാനം പറയുന്ന ഒരാളെ കാണുന്നില്ല. ഇപ്പം UDFൽ ജനങ്ങൾക്ക് അതിൽ വലിയ അതൃപ്തി ഉണ്ടെങ്കിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നതിൽ UDF എവിടെയെന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ട്.
അല്ല, ഞങ്ങളെ ഇഷ്യൂസ് ഉയർത്തുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം ഈ വന ഭേദഗതി ഒരാവശ്യമില്ലാതെ സംസ്ഥാന ഗവൺമെൻറ് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിനെതിരെയുള്ള പോരാട്ടം നടക്കുന്നുണ്ട്, ശക്തിപ്പെടുത്തണമെന്നുള്ള ആവശ്യമുണ്ട്. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധതയ്ക്കനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള പരാതി ആളുകൾക്കുണ്ട്.
എനിക്കുണ്ട്. അല്ലെ, ഞാനതാണ് പറയുന്നത്. നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ അധികാരത്തിലേക്ക് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, അതുകൊണ്ട് അത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകതയുണ്ട് എന്ന് ഞാനും വിശ്വസിക്കുന്നു.
ഇന്നലെ ശ്രീ AK Antony പറഞ്ഞു മുഖ്യമന്ത്രിമാരുടെ ചർച്ച തുടങ്ങാനുള്ള സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ UDFൽ അത് വളരെ സീരിയസ് ആയിട്ട് നടക്കും. ഞാൻ നമ്മുടെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ ഇപ്പം ശ്രീ രമേശ് ചെന്നിത്തലയുടെ പേരുകൾ ഇപ്പം സമുദായ നേതാക്കന്മാർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഞാനൊരു വെറുതെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മളുടെ കോൺഗ്രസിൻ്റെ ലെജിസ്ലേച്ചർ പാർട്ടി ലീഡർമാരുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ ശങ്കർ തുടങ്ങി ഇങ്ങോട്ടുള്ള നമുക്കധികം പേരില്ല. Shankar, K Karunakaran, AK Antony, Oommen Chandy, Ramesh Chennithala, VD Satheesan, ഇവരെല്ലാവരും മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി വരെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അടുത്ത ലെജിറ്റിമേറ്റ് റൈറ്റ് എന്നുള്ളത് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കാണ് എന്ന് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് തോന്നുന്നുണ്ടോ? കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് തോന്നുന്നു?
അല്ല, അത് എൻ്റെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, എൻ്റെ തോന്നലല്ലല്ലോ പ്രശ്നം.
ഞാൻ പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ദൗത്യവും നിറവേറ്റുന്ന ഒരാളാണ്. ഇന്ന സ്ഥാനം വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളുമല്ല. എൻ്റെ ദീർഘകാലമായ പൊളിറ്റിക്സിൽ ഞാൻ ആകെ മന്ത്രിയായത് ആദ്യം ഒരു 10 മാസം, പിന്നെ ഒരു 2 വർഷം. ഇത് അതല്ല, ഞാൻ മന്ത്രിസ്ഥാനമൊന്നും വഹിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ വേണേൽ എനിക്ക് ആദ്യമേ മന്ത്രിയാകാമായിരുന്നു. പക്ഷേ അത് ചില കാരണങ്ങൾ കൊണ്ട് ഞാനായില്ല. അപ്പം അധികാരം എന്നെ ഒരിക്കലും ഭ്രമിപ്പിച്ചിട്ടില്ല എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞത്. അപ്പം ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ പാർട്ടി തീരുമാനിക്കുന്ന ഏതാണെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ പ്രതിപക്ഷ നേതാവ് സ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ ഒരക്ഷരം പറഞ്ഞിട്ടില്ല വെളിയിൽ. ഉണ്ടോ? ഒരക്ഷരം ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മൾ കേട്ടിട്ടില്ല.
ഞാൻ പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. പാർട്ടി നാളെ ഒരു സ്ഥാനം തന്നില്ലേലും ഞാൻ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്.
പക്ഷേ പാർട്ടിയിൽ ഇനിയിപ്പോൾ ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് ഇനി വഹിക്കാൻ സ്ഥാനങ്ങളൊന്നുമില്ല. KSUവിൻ്റെ പ്രസിഡൻ്റായിരുന്നു, NSUവിൻ്റെ പ്രസിഡൻ്റായിരുന്നു, കേരളത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു, നാഷണൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു, KPCCയുടെ ഏകദേശം 9 വർഷത്തോളം കോൺഗ്രസ് പോലെയുള്ളൊരു പാർട്ടിയെ ഒരു പ്രശ്നമില്ലാതെ കൊണ്ടു നടന്ന ആളായിരുന്നു ശ്രീ Ramesh Chennithala.
പ്രസിഡന്റ്
AICC general secretary. ഇനിയിപ്പോൾ ഒരു സ്ഥാനം ഇല്ലല്ലോ വേറെ, മുഖ്യമന്ത്രി എന്നുള്ളതല്ലാതെ ഒരു സ്ഥാനം. ആ ഒരു ചർച്ച കോൺഗ്രസിൽ
ഇപ്പോൾ ആ ചർച്ചയുടെ ആവശ്യമില്ലാത്തതാണ്. അതെങ്ങനെ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. കാരണം ഇപ്പം ആ ചർച്ച നടത്തേണ്ട സമയമല്ല എന്നുള്ള എൻ്റെ അഭിപ്രായം.
കേരളത്തിലെ നമ്മുടെ സാമുദായിക രാഷ്ട്രീയ ഘടനയിൽ വലിയ തോതിൽ വർഗീയവൽക്കരണം നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ എന്നുള്ള കാര്യം ശ്രീ രമേശ് ചെന്നിത്തലയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതുണ്ട്. വളരെ ബോധപൂർവമായി RSSും BJPയും ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ കൂടുതൽ
മുസ്ലിം വിരുദ്ധത
മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ശരിയല്ല. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനിയും എല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന നാടാണ്. അത് ശരിയല്ല. അത് വളരെ വ്യാപകമായ തോതിൽ ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ചെറുക്കാൻ മതേതര ശക്തികൾ ഒരുമിച്ച് നിൽക്കണം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഒരു വോട്ട് ബാങ്ക് കൂടിയാണ്. വെച്ചാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ബേസ് കോർ വോട്ട് എന്നുള്ളത് ഒരു കമ്മ്യൂണിറ്റി ആയിട്ടല്ല, അത് വരുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസ് ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധേഡാവേണ്ടതില്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ ബോധേഡാണ്. അവരുടെ ഇടയിൽ ഞങ്ങളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തും. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ BJPയിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. സ്ഥാപിത താല്പര്യക്കാരെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ Christian community as a whole ഒരിക്കലും പോവില്ല.
എന്ത് ധൈര്യത്തിലാണ്?
അല്ല, അങ്ങനെ പോവില്ലത്. അതതിൻ്റെ ഒരു പൊളിറ്റിക്സ് അതാണ്, പോവില്ല.
കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ വേറൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. കേരളത്തിൽ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സ്, അത് ഇപ്പം നേരത്തെ ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയിട്ടുണ്ട്, SDPI അത് കൊണ്ട് നടക്കുന്നുണ്ട്, പോപ്പുലർ ഫ്രണ്ട്, അതിൽ പല രൂപങ്ങളിൽ നടക്കുന്നുണ്ട്. അതിനെ നമ്മുടെ പരമ്പരാഗത സുന്നി സമുദായങ്ങൾ അതിനെ നിരന്തരം എതിർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ 10% പോലും ഈ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സിനില്ല.
ഇപ്പോൾ രണ്ട് സമസ്തകളും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വളരെ ഓപ്പണായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ LDFനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ രൂക്ഷമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ ആക്രമിക്കുന്നുണ്ട്. കോൺഗ്രസും UDFും എന്ത് നിലപാടാണ് എടുക്കുന്നത്? കഴിഞ്ഞ ദിവസം ഞാൻ CP ജോണിൻ്റെ പ്രസ്താവന കണ്ടു, ജമാഅത്തെ ഇസ്ലാമിൻ്റെ പിന്തുണ തേടുന്നത് തെറ്റില്ല എന്നുള്ള മട്ടിൽ. അതിൽ അദ്ദേഹം ലാർജർ മുസ്ലിം പൊളിറ്റിക്സ് ആയിട്ടാണ് വെച്ചിരുന്നത്. ലാർജർ മുസ്ലിം പൊളിറ്റിക്സും ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സും വ്യത്യാസമാണ് എന്നറിയത്തില്ലാത്ത ആളല്ല CP John. Congress എന്താണ് ഇതിനെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വളരെ നിരന്തരം ഇത് എനിക്ക് തോന്നുന്നു ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് അവർ പറയുന്നുണ്ട്. കോൺഗ്രസോ UDFോ എന്താണ്?
അതവിടെയാണ് ഡിസ്പ്രപ്പോർഷനേറ്റായിട്ട് അവർ ഇതിനെ എതിർക്കുന്നതിൻ്റെ കാരണം എന്താണ്? ആ കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് ശേഷം സ്വന്തം കാൽ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് കണ്ടിട്ട് CPM ഒരു പുതിയ നയം സ്വീകരിക്കുകയാണ്.
സാറിനൊരു
അവർ മാറി മാറി എപ്പോഴും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. EMSൻ്റെ കാലം മുതൽ ഒരിക്കൽ ഹിന്ദു വർഗീയതയാണെങ്കിൽ അടുത്ത തവണ സദ്ദാം ഹുസൈൻ്റെ കാര്യം പറയും.
വളരെ സ്വീപ്പിംഗ് സ്റ്റേറ്റ്മെന്റ് ആണത്.
അത് എപ്പോഴും അങ്ങനെയാണ്.
അത്
മാത്രമല്ല, സദ്ദാം ഹുസൈൻ്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിഞ്ഞവർ ഹിന്ദുത്വം ഉപയോഗിച്ചുകൊണ്ട് എത്രയോ തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ CPM ചെയ്യുന്നത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇസ്ലാം ഒരു കാര്യം നമ്മുടെ പാലസ്തീൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് പിണറായി വിജയൻ ഒറ്റ അജണ്ടയോടായിരുന്നു, പാലസ്തീൻ, രണ്ട് ഏക മറ്റേ CIA, ഈ രണ്ട് കാര്യം അദ്ദേഹം പറഞ്ഞുള്ളൂ.
CAA
അദ്ദേഹത്തിന് ഗവൺമെൻറ് നേട്ടം പറഞ്ഞില്ല, വേറൊരു കാര്യം പറഞ്ഞില്ല.
പക്ഷെ ഇത് രണ്ട് പ്രശ്നങ്ങളായിരുന്നു.
ഇല്ല പ്രശ്നം അല്ല, അത് എത്രയോ കാലമായി നിൽക്കുന്നതാണ്.
പലസ്തീൻ എന്നുള്ളൊരു മുസ്ലിം പ്രശ്നമല്ല.
തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് വിഷയം ഉയർത്തിയത് മുസ്ലിം വിഭാഗത്തിൻ്റെ പിന്തുണ കിട്ടാൻ വേണ്ടിയാണ്. കിട്ടിയില്ല. കിട്ടാതിരുന്നപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ഒരു ഹിന്ദു പൊളിറ്റിക്സ് കളിക്കുക, ഒരു ഹിന്ദു കാർഡ് കളിക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയോട് ഇത്രയും വലിയ വിരോധം ഉണ്ടെങ്കിൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി അമീറിനെ കണ്ടിട്ടുണ്ട്. ഒരു മിനിറ്റ്, കണ്ടിട്ടുണ്ട്. അവർ എങ്ങനെയാണേലും കണ്ടിട്ടുണ്ട്.
അല്ല, അമീർ അവരെ അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്.
SDPIയുടെ വോട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അവർ നിരന്തരമായി വാങ്ങിച്ചിട്ടുണ്ട്, എത്രയോ സന്ദർഭങ്ങളിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്നൊരു ഇവരോടുള്ള വിരോധം പ്രകടിപ്പിക്കുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം മുസ്ലിം ലീഗിനെ ആക്രമിക്കുകയാണ്. കോഴിക്കോട് നടന്ന NGO യൂണിയൻ്റെ സമ്മേളനത്തിൽ ഒരു കാരണവുമില്ലാതെ മുസ്ലിം ലീഗിനെതിരെ ആക്രമിക്കുകയാണ് ആര്? മുഖ്യമന്ത്രി. അപ്പം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു കാർഡ് കളിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ശ്രീ Ramesh Chennithala, ഇതാദ്യമായിട്ടല്ല വളരെ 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 പ്രത്യക്ഷത്തിൽ മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പൊളിറ്റിക്സിനെ ആക്രമിക്കുക. 2000-ൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFും വെൽഫെയർ പാർട്ടിയും തമ്മിലൊരു ഒരു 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 ഇൻഫോർമൽ അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ നേരത്തേക്ക് വെൽഫെയർ പാർട്ടി UDFിലേക്ക് വരുമെന്നുള്ള ചർച്ചകൾ വന്നപ്പോഴും അന്നും പിണറായി വിജയൻ അതിശക്തമായി UDFിലേക്ക് ഒരു പാർട്ടി വരുന്നതിനെക്കുറിച്ച് LDFിൻ്റെ മുഖ്യമന്ത്രി കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് പാർട്ടി UDFിൽ വന്നാൽ അത് UDF എന്നുള്ള നമ്മൾക്ക് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുന്ന സെക്യുലർ പ്ലാറ്റ്ഫോമിനും അത് അണ്ടർമൈൻ ചെയ്യുമെന്നുള്ള ഉറപ്പിൻ്റെ പേരിൽ അന്ന് 5 വർഷം മുമ്പ് പിണറായി വിജയൻ ഉറച്ചു സംസാരിച്ചിരുന്നു. അത് ഇപ്പോഴത്തെ ഒരു പ്രശ്നമല്ലത്,
അല്ല, ഇതിന് മുമ്പുള്ള പൊളിറ്റിക്സ് നോക്ക്. ജമാഅത്തെ ഇസ്ലാമി, ഞങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി അന്നെല്ലാം CPM-ന് പിന്തുണയാണ്
എനിക്ക് മനസ്സിലായി. അത് വേറൊരു കാര്യമുണ്ട്. അന്ന് RSS BJP കേരളത്തിൽ 5% 6% വോട്ട് വാങ്ങുന്ന ഒരു കൂട്ടരാണ്. ഇന്ന് കേരളത്തിൽ RSS BJP 20% വന്നു.
കൂടുതലോട്ട് പറഞ്ഞു.
ഇതിൻ്റെ ഇമ്പാക്റ്റ്, അതായത് വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് UDFിൽ ഒരു സ്പേസ് കിട്ടിയാൽ അതിവിടുത്തെ ഹിന്ദു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കാവുന്നതാണ് UDF.
ഞങ്ങളോട് ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടോ ഇൻഫോർമൽ അറേഞ്ച്മെൻറ്റോ ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഓരോ ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ്. ഇവിടെ SDPIയുടെ പിന്തുണ ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങിച്ചിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ UDF അത് ക്ലാരി. ഇപ്പോൾ CP John പരസ്യമായിട്ട് പറഞ്ഞു ഉണ്ട്.
CPIയുടെ പ്രസ്ഥാനം ഞാൻ കണ്ടില്ല, എനിക്കറിയില്ല.
UDF ഇതൊരു ചർച്ചയാണല്ലോ. കാരണം ഇത് ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സിന് കേരളത്തിൻ്റെ സെക്യുലർ പൊളിറ്റിക്സിന് സ്പേസ് കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ്.
അല്ല, ഞാൻ ഇതിനകത്തൊരു കാര്യം പറയാം. ഇവിടെ ഇസ്ലാമിക് പൊളിറ്റിക്സ് ഈ നിലയിലേക്ക് വളരാതിരിക്കാനുള്ള കാരണം കൂടെ നമ്മൾ കാണണം.
എനിക്ക് തർക്കമില്ല.
മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഇവിടെ ഉള്ളത് കൊണ്ടാണ്. അവരെ ശക്തിപ്പെടുന്നവരെ അവരെ ദുർബലപ്പെടുത്തുന്ന നീക്കമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പിണറായി വിജയൻ അവരോട് പറയുന്നത് നിങ്ങൾ ഇവർക്ക് സ്പേസ് കൊടുത്തിട്ട് നിങ്ങൾ ക്ഷീണിക്കുമെന്നാണ് പിണറായി വിജയൻ പറയുന്നത്.
അല്ല, ഞാനതാ പറഞ്ഞു, ഇത്രയും കാലം ഇവരുടെ പിന്തുണ സ്വീകരിച്ച ആളുകളാണ് ഇപ്പൊ ഇവരെ ഇത്തരത്തിൽ ഞങ്ങളെ ക്ഷീണിപ്പിക്കാൻ വേണ്ടി പറയുന്നത്.
നിങ്ങളെ ഗ്രൗണ്ട് റിയാലിറ്റി മാറിയത് എന്തുകൊണ്ടാണ് UDFന് മനസ്സിലാവാത്തത്?
അല്ല, അതല്ല. അപ്പൊ തൊട്ടുകൂടായ്മ ആപേക്ഷികമാണ് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 69 സീറ്റുകളിൽ BJPയുടെ വോട്ട് പോയത് എങ്ങോട്ടാണ്? CPM-നപ്പം. 14% വോട്ടുണ്ടായിരുന്ന BJP 10ആയി കുറഞ്ഞു. 4% വോട്ട് അങ്ങോട്ട് പോയി. എങ്ങനെ? കോൺഗ്രസ് നേതൃത്വത്തിലൊരു ഗവൺമെന്റ് ഉണ്ടാവരുത്. മോഡി ആഗ്രഹിക്കുന്നത് പിണറായി വിജയൻ ഭരിച്ചാലേ അയക്കൊന്നുമില്ല. കോൺഗ്രസ് നേതൃത്വത്തിലൊരു ഗവൺമെന്റ് ഉണ്ടാവരുത്. അതുകൊണ്ട് 69 സീറ്റുകളിൽ ഇവരുടെ വോട്ട് പോയത് BJPക്കാണ്. BJPയുടെ വോട്ട് പോയത് CPM-നാണ്. ഇനിയും ഞാൻ ഭയപ്പെടുന്നു, ഇനിയും BJP ഈ കളിയായിരിക്കും കളിക്കാൻ പോകുന്നത്. അവർക്കറിയാം അവർ ജയിക്കില്ല എന്ന്. പിന്നെ CPM ജയിച്ചോട്ടെ. CPM ജയിച്ചാൽ പുള്ളി അവർക്ക് വലിയ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി ഇത്രയധികം ഹിന്ദു പൊളിറ്റിക്സിനെ അപ്പീസ് ചെയ്യാൻ വേണ്ടിയില്ല. കാരണം BJPക്ക് നിവൃത്തിയില്ലാത്തതാണ്.
അതല്ല, അതിൻ്റെ കാരണമുണ്ട്, അതിനൊരു കാരണമുണ്ട്. ഇത് മാത്രമല്ല, ബേസിക്കായിട്ട് സിപിഎം ഒരു ഹിന്ദു പാർട്ടിയാണ്. ബേസിക്കലി നമ്മൾ പരിശോധിച്ചാൽ അല്ല, ഹിന്ദുക്കൾ കൂടുതലുള്ള ഹിന്ദു മീൻസ് ഹിന്ദുക്കൾ കൂടുതലുള്ള പാർട്ടിയാണ്.
ഹിന്ദുക്കളുള്ള പാർട്ടിയാണ് ഹിന്ദു പാർട്ടി എന്നൊക്കെ പറയുന്നത്.
അങ്ങനെ ഞാൻ തിരുത്താം, ഹിന്ദുക്കൾ കൂടുതലുള്ള പാർട്ടി. അവരുടെ കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണൊലിക്കുന്നു. നേരത്തെ അവർ പറഞ്ഞത് കോൺഗ്രസിൽ നിന്നാണ് ആളുകൾ ബിജെപി പോകുന്നത്. ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ ബിജെപി, ഇതാ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ വളരെ ഗൗരവപൂർവമായി ആലപ്പുഴ, ആറ്റിങ്ങൽ രണ്ട് മണ്ഡലത്തിലെ വോട്ടിംഗ് ശതമാനം പരിശോധിക്കണം. തിരുവനന്തപുരം ഞങ്ങളുടെ കുറച്ച് വോട്ട് പോയിട്ടുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അതിനേക്കാൾ വ്യാപകമായ തോതിലാണ് സിപിഎമ്മിൻ്റെ വോട്ടുകൾ ബിജെപിയിലേക്ക് പോയി. എൻ്റെ മണ്ഡലം ഹരിപ്പാട് 30,000 വോട്ടാണ് പുതുതായി ബിജെപിക്ക് പോയത്. 30,000 വോട്ട് പോയപ്പോൾ എൻ്റെ മണ്ഡലം സത്യത്തിൽ ഒരു സിപിഎം മുൻതൂക്കമുള്ള മണ്ഡലമാണ്. ഞാൻ ആദ്യത്തെ കോൺഗ്രസ് എംഎൽഎ. അതിനു മുമ്പ് 5 തവണ CBC Warrier ജയിച്ചു. ചെങ്ങളത്ത് രാമകൃഷ്ണപിള്ള സ്വതന്ത്രനായി, സിപിഎം സ്വതന്ത്രനായി 57 നിന്നു. അപ്പം വളരെ ഞാൻ ആദ്യമായി കോൺഗ്രസ് എംഎൽഎ ആവുന്ന അവിടുന്ന്. സിപിഎമ്മിൻ്റെ അടിത്തറ ഇളകി, കായംകുളം അടിത്തറ ഇളകി, അമ്പലപ്പുഴ അടിത്തറ ഇളകി, ചേർത്തല ഇളകി. ഒരിക്കലും കണ്ണൂരിനേക്കാൾ സിപിഎം ശക്തമായ ജില്ലയാണ് ആലപ്പുഴ. 10 വർഷമായിട്ട് ഒറ്റ എംഎൽഎ ജയിക്കുക, ഞാൻ
കണ്ണൂർ 6 സീറ്റ്, 11 സീറ്റിൽ 6 സീറ്റ് LDF ജയിക്കുകയുള്ളൂ.
ജയിക്കുള്ളൂ.
5 സീറ്റ് കോൺഗ്രസ് ജയിക്കുന്ന സീറ്റുകളാണ്.
ആലപ്പുഴയിൽ 8 സീറ്റ് ജയിക്കും, ഒന്ന് ഞാൻ ഒഴിച്ച്. അപ്പോൾ അവിടെ ഉണ്ടായ വൻതോതിലുള്ള ബിജെപിയിലേക്കുള്ള പോക്ക് ആറ്റിങ്ങലുണ്ടായ, തിരുവനന്തപുരത്തുണ്ട്. അപ്പം അത് അവരുടെ കണ്ണു തുറപ്പിക്കുന്നത് നല്ല കാര്യമാണ്. ബിജെപിയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ അവർ ശ്രമിക്കുന്നത് നല്ലതാണ്, സംശയമൊന്നുമില്ല. അതുകൊണ്ടുകൂടിയാണ് ഈ നിലപാട് അവർ സ്വീകരിക്കുന്നത്.
അത് എനിക്ക് തോന്നുന്നത് ഇപ്പം പാലക്കാട് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് LDFൻ്റെ അസസ്മെൻറ്റ് തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം 18,000 വോട്ടിന് UDF സ്ഥാനാർത്ഥി ജയിക്കുകയും UDFൻ്റെയും LDFൻ്റെയും വോട്ട് കൂടുകയും BJPയുടെ മാത്രം വോട്ട് വലിയ തോതിൽ 25% അവരുടെ വോട്ട് കുറയുകയും ചെയ്ത ഒരു ഇലക്ഷൻ സെക്യുലർ കക്ഷികളുടെ വിജയമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ CPM നേതാക്കന്മാർ പലപ്പോഴും അത് എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത് ഡിസ്പ്രപ്പോർഷനേറ്റ് എന്ന് ഞാൻ പറഞ്ഞത്. ഈ ജമാഅത്തെ ഇസ്ലാമി SDPI പ്രകടനം നടത്തി എന്നുള്ളത് കൊണ്ട് അത് കോൺഗ്രസിൻ്റെ അത് ആ മണ്ഡലം അറിയാവുന്ന എല്ലാവരും പറയുന്നു അവിടെ 5000-ന് താഴെയാണ് ഇവരുടെ വോട്ട് എന്ന്.
അതെ.
അതുകൊണ്ടൊരു പക്ഷേ അതിനൊരു പൊസിഷനുണ്ട്. അത് ആ പൊസിഷൻ എന്നുള്ളത് ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സിന് കേരളത്തിൽ സ്പേസ് ഇല്ല എന്നൊരു ഉറപ്പ് LDF അത് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇസ്ലാമിക് അല്ല, UDF അല്ലേ അത് എന്ത് ഞാനതാ പറഞ്ഞത്.
UDF അത് പറയുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇന്ത്യൻ യൂണിയൻ UDFന്റെ ഘടകകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഇസ്ലാമിക് പൊളിറ്റിക്സിന് വലിയ പ്രാധാന്യമില്ലാത്തത്. എക്സ്ട്രീമിസത്തിന്, ഇസ്ലാമിക് പൊളിറ്റിക്സ് അല്ല, Islamic
മനസ്സിലായി. Islamist political Islam.
Political ഇസ്ലാം വരാത്തത്.
ആ കാര്യത്തിൽ മുസ്ലിം ലീഗിനെ നമ്മൾ അംഗീകരിക്കണം.
തർക്കമില്ല.
അത്തരം കക്ഷികളെ ഒന്നും ഞങ്ങൾ അതുകൊണ്ടാണല്ലോ നമ്മളവരെ ഒന്നും അധികമായി പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് പ്രോത്സാഹിപ്പിച്ച ലീഗിനും കോൺഗ്രസിനും ക്ഷീണമാണ് ലോങ് ടേൺ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
കറക്റ്റ്. അങ്ങനെ ഒരു പൊസിഷൻ UDFനും കോൺഗ്രസിനും ഉറപ്പായിട്ടുണ്ടാവുക. അതെയോ? കാരണം CP John
CP John പറഞ്ഞാൽ ഞാനെന്ത് മറുപടി പറയാൻ?
അല്ലാതെ UDFലെ അല്ല, CP ജോണിന്റെ ഇത് മനസ്സിലാവാത്ത ആളല്ല CP John. എന്താണ് ഇസ്ലാം, പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ളതും മുസ്ലിം ലീഗ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ആൾ തന്നെയാണ്. അതിലൊരു ക്ലാരിഫിക്കേഷൻ, ഒരു ക്ലാരിറ്റി UDF വരുത്തേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അത് നമുക്ക് നോക്കാം.
ഒറ്റ ചോദ്യം കൂടി. ഇനിയിപ്പോൾ ഒരു വർഷം ആണുള്ളത്. നിങ്ങൾ UDF ആണെങ്കിൽ പറയുന്നത് LDF സർക്കാർ പോകണം, അതാണ് ജനങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത്. എന്തായിരിക്കും ഇനിയൊരു വർഷം നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന UDF എവിടെയായിരിക്കും? ശ്രീ Ramesh Chennithala എവിടെയായിരിക്കും?
ഞാൻ ജനങ്ങളോടൊപ്പമായിരിക്കും എപ്പോഴും.
നമുക്ക് വഴിയിൽ കാണാൻ പറ്റുമെന്നുള്ളതാണ് ചോദിക്കുന്നത്.
നിങ്ങൾക്ക് വഴിയിൽ കാണാമെന്നെ, ജനമധ്യത്തിൽ കാണാം.
ഞാനിത് അതായത് UDFനെ പലപ്പോഴും നിങ്ങൾ പറയുന്നത് പോലെ ജനവികാരം UDF LDFനെതിരാണെങ്കിൽ, പക്ഷെ ഞങ്ങൾ UDFകാരെ സാധാരണ നമ്മൾ നോക്കുന്ന UDFകാരെ കോൺഗ്രസ്സുകാരെ നമ്മൾ വഴിയിൽ കാണും. നിങ്ങൾ ഏതെങ്കിലും യാതൊരു ബേസിസും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ്സുകാർ പോയി പോലീസിന് തല്ലി മേടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇതാണ് ഞാൻ കാണുന്നത്. ഈ വനം ഒരു അതായത് ജനങ്ങളുടെ ആവശ്യം വന്നു കഴിയുമ്പോൾ UDFനെ എവിടെ കാണാൻ പറ്റുമെന്നുള്ള ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഉണ്ട്. തീർച്ചയായിട്ടും അത്തരം ഇഷ്യൂസാണ് എടുക്കേണ്ടത്. ഇപ്പം തന്നെ ഉദാഹരണം ഞാൻ പറയാം, വൈദ്യുതി ചാർജ് വർധന 7500 കോടി രൂപയാണ് പാവപ്പെട്ട കേരളത്തെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചത്.
എത്ര ചെറിയൊരു പിന്നെ വൈദ്യുതി നിരക്ക് വർധനമായിരുന്നു അതിൽ.
ചെറിയത് ഇവിടെ 16 പൈസ നേരത്തെ കൂട്ടി, ഇപ്പം 12 പൈസ വീണ്ടും കൂട്ടി. 7500 കോടി രൂപയാണ് ഈ ഗവൺമെൻറ് വന്ന ശേഷം ഇതുവരെ കൂട്ടിയത്. ചെറിയ വർധനമൊന്നുമല്ല.
പക്ഷേ നിങ്ങൾ ആ 2-3 പ്രസ്താവന കഴിഞ്ഞു, അത് ഇനിയിപ്പോൾ അതാണെന്ന് കൂട്ടി ഇരിക്കട്ടെ, അത് പ്രതിപക്ഷ നേതാവ് സർക്കാർ കൂട്ടരുത് എന്നുള്ള ലെജിറ്റിമേറ്റ് ആയിട്ടൊരു ഡിമാൻഡാണ്. പക്ഷേ കാണുന്നില്ലല്ലോ UDF.
അതാണ് അത് പ്രക്ഷോഭങ്ങളെ ശക്തിപ്പെടുത്തണമെന്നുള്ള ജേക്കബിൻ്റെ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പുണ്ട്.
അത് ഞങ്ങൾ പറഞ്ഞത് പറയുന്നത് നമ്മൾ
അല്ല, തീർച്ചയായിട്ടും അടുത്തൊരു വർഷക്കാലം കൂടുതൽ ഇഷ്യൂസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടങ്ങൾ ശക്തിപ്പെടുത്തണമെന്നുള്ള ഞാൻ യോജിക്കുന്നു.
അപ്പം thanks.
Thank you.